പോയ വാരത്തിൽ വത്തിക്കാനിൽ നിന്നുള്ള വാർത്തകളും വിശേഷങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള Vatican ഡയറിയുടെ പുതിയ അധ്യായം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Vatican ഡയറിയിലേക്ക് സ്വാഗതം. നാനൂറ് വർഷം പഴക്കമുള്ള കുരിശ് ഡിജിറ്റൽ മിഷണറിമാർ ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് സമ്മാനിച്ചു. കൂടുതൽ വിശേഷങ്ങൾ അറിയാം. നാനൂറ് വർഷം പഴക്കമുള്ള പൈൻമരത്തിൽ തീർത്ത കുരിശ് ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് സമ്മാനിച്ച നിമിഷം ഡിജിറ്റൽ ഇവാഞ്ചലിസ്റ്റും കത്തോലിക്ക ഗായകനുമായ ജുവാൻ കാമിലോ പെരേസിനെ സംബന്ധിച്ചിടത്തോളം അവിസ്മരണീയമായിരുന്നു. സഭയുടെ ഐക്യവും പ്രതീക്ഷയും പുനഃസ്ഥാപിക്കുന്നതിന്റെ പ്രതീകമായിട്ടായിരുന്നു അദ്ദേഹം പാപ്പയ്ക്ക് കുരിശ് കൈമാറിയത്. ഡിജിറ്റൽ മിഷണറിമാരുടെ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലയ്ക്കൊപ്പം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ജൂലൈ ഇരുപത്തൊമ്പതിന് പാപ്പയ്ക്ക് കുരിശ് കൈമാറാനാണ് പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് സാധിച്ചിരുന്നില്ല. ഒടുവിൽ Dicastery for Communication Secretary Monsignor Lucio Ruiz വഴിയാണ് പാപ്പയ്ക്ക് കുരിശ് സമ്മാനിക്കാൻ സാധിച്ചത്. ലിയോ പതിനാലാമൻ പാപ്പ സന്ദേശം നൽകുമ്പോഴും അദ്ദേഹത്തിന്റെ യാത്രകളിലുമെല്ലാം ക്യാമറയിൽ പതിയുന്ന ഒരു മുഖമുണ്ട്, യുവാവായ ഒരു പുരോഹിതന്റെ മുഖം. ഫാദർ എഡ്ഗാർഡ് ഇവാൻ റിമായ്കുന ഇങ്ക. പാപ്പയുടെ പേഴ്സണൽ സെക്രട്ടറിയായ ആ വൈദികനെ കുറിച്ച് കൂടുതൽ അറിയാം. പെറുവിലെ ചിക്ലായോ രൂപതാംഗമാണ് ഫാദർ എഡ്ഗാർഡ്. അതായത് ലിയോ പതിനാലാമൻ പാപ്പ പെറുവിൽ ശുശ്രൂഷ ചെയ്തിരുന്ന കാലം മുതൽക്കേയുള്ള അടുപ്പവും സ്നേഹവുമാണ് ഇവർ തമ്മിലുള്ളതെന്ന ചുരുക്കം. പാപ്പയുടെ കത്തിടപാടുകൾ, ദിനംതോറുമുള്ള പരിപാടികളുടെ ക്രമീകരണം, Vatican വകുപ്പുകളുമായും സന്ദർശിക്കുന്ന വ്യക്തികളുമായുള്ള ഇടനിലക്കാരൻ എന്നിവയെല്ലാമാണ് പേഴ്സണൽ സെക്രട്ടറിയായ ഈ യുവ വൈദികന്റെ ചുമതലകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ ഈ സ്ഥാനത്ത് സേവനമനുഷ്ഠിച്ചിരുന്ന ഫാദർ ഡാനിയൽ പെല്ലിസോണിന് പകരമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് ലെയോ പതിനാലാമൻ പാപ്പ ഫാദർ എഡ്ഗാർഡിനെ നിയമിച്ചത്. താരതമ്യേന ചെറുപ്പമാണെങ്കിലും കഴിവുള്ള ഭരണാധികാരി, ദൈവശാസ്ത്ര പണ്ഡിതൻ എന്നീ നിലകളിലെല്ലാം ഇദ്ദേഹം ഇതിനകം പ്രശസ്തി നേടിയിട്ടുണ്ട്. മുപ്പത്തിയാറ് വയസ്സ് മാത്രമേ ഫാദർ എഡ്ഗർ ഇവാനുള്ളൂ. പതിനേഴ് വയസ്സിൽ ഒരു സെമിനാരി വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ആരംഭിച്ചതാണ് അന്നത്തെ രൂപതയുടെ മെത്രാൻ റോബർട്ട് പ്രിവോസ്റ്റും എഡ്ഗാർ ഇവാനും തമ്മിലുള്ള സൗഹൃദ ബന്ധം. ആ ബന്ധം വത്തിക്കാനിലും തുടർന്നു പോരുന്നു. ലിയോ പതിനാലാമൻ പാപ്പയുടെ ബുധനാഴ്ച തോറുമുള്ള പൊതുദർശന പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ച ചെറിയൊരു മാറ്റം വരുത്തി. കാരണം ഇതാണ്. അതിരൂക്ഷമായ ചൂട് മൂലം Vatican ചത്വരത്തിൽ നിന്ന് പോൾ ആറാമൻ ഹാളിലാണ് ബുധനാഴ്ച പൊതുദർശന പരിപാടി നടന്നത്. Vatican ചത്വരത്തിലെ പൊതുദർശന പരിപാടിയിൽ പങ്കെടുക്കാൻ രാവിലെ മുതൽ വിശ്വാസികൾ എത്തിച്ചേരുന്നത് പതിവാണ്. ചത്വരത്തിൽ കൊള്ളാവുന്നത്ര ആളുകളെ പ്രവേശിപ്പിക്കാൻ പോൾ ആറാമൻ ഹാളിന് കഴിയാത്തതിനാൽ Vatican ചത്വരത്തിലും ശാലയ്ക്ക് മുമ്പിലുള്ള ചത്വരത്തിലും വലിയ സ്ക്രീനുകൾ സ്ഥാപിച്ചിരുന്നു. അങ്ങനെയാണ് വിശ്വാസികൾക്ക് തത്സമയം പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിച്ചത്. നിരവധി നവദമ്പതിമാർ പൊതുദർശന പരിപാടിയിൽ സംബന്ധിച്ചു. വത്തിക്കാനിലെ ഉദ്യോഗസ്ഥർക്ക് വളരെ സന്തോഷകരമായ വാർത്തയാണ് ലിയോ പതിനാലാമൻ പാപ്പ കഴിഞ്ഞ ആഴ്ച നൽകിയത്. കണ്ടു നോക്കാം ആ വാർത്ത എന്താണെന്ന്.
ജീവനക്കാരുടെ കുടുംബങ്ങൾക്ക് വിവിധ അലവൻസുകളാണ് പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് പിതൃത്വ അവധിയിൽ വർധനവുണ്ട്. വികലാംഗരായ കുട്ടികളുടെ മാതാപിതാക്കൾക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ പിതാക്കന്മാർക്ക് ശമ്പളത്തോടു കൂടി അഞ്ചു ദിവസത്തെ അവധി ലഭിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് പ്രതിമാസം ശമ്പളത്തോടു കൂടിയ മൂന്ന് ദിവസത്തെ അവധിയും ലഭിക്കും. ഇതിനു പുറമെ ജീവനക്കാരുടെ കുടുംബ അലവൻസും പ്രതിമാസ സബ്സിഡിയും ആനുപാതികമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പരിശുദ്ധ സിംഹാസനത്തിന്റെ കരാർ പ്രക്രിയകളിലെ ഘട്ടങ്ങൾ കാര്യക്ഷമവും സമഗ്രവും സുതാര്യവുമാക്കുന്നതിന് പുതിയ നടപടിക്രമങ്ങൾ പ്രസിദ്ധീകരിച്ചു.
സാമ്പത്തിക കാര്യ സെക്രട്ടേറിയറ്റിന്റെ പ്രിഫെക്ട് മാക്സിമിനോ കാബലേറോ ലേഡോ ഓഗസ്റ്റ് അഞ്ചിന് ഒപ്പുവെച്ച ഉത്തരവ് പത്താം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നു. പരിശുദ്ധ സിംഹാസനത്തിന്റെയും Vatican സിറ്റി സ്റ്റേറ്റിന്റെയും പൊതുകരാറുകൾ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങളിലെ സുതാര്യതയും നിയന്ത്രണത്തെയും കുറിച്ചുള്ള മാനദണ്ഡങ്ങൾ സംബന്ധിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രണ്ടായിരത്തി ഇരുപതിലെ അപ്പോസ്തോലിക കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മെച്ചപ്പെട്ട ഐക്യത്തിനായി എന്ന പേരിലുള്ള മോട്ടോ പ്രോപ്രിയോ പിന്നീട് ഭേദഗതി ചെയ്തിരുന്നു. ലേലക്കാർക്കിടയിലുള്ള വിവേചനം തടയുന്നതിനും ഓപ്പറേറ്റർമാർക്ക് തുല്യ പരിഗണന നൽകുന്നതിനുമുള്ള Vatican ന്റെ ദൗത്യമാണ് ഇതിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്.
റോമിൽ യുവജന ജൂബിലി സമാപിച്ചുവെങ്കിലും അതിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. ഈജിപ്തിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്ക്. റോമിലെ ജൂബിലിയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കാതെ പോയ യുവജനങ്ങൾക്കായി ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ ലാറ്റിൻ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ കാത്തലിക് യൂത്ത് ജൂബിലി സംഘടിപ്പിച്ചു. രണ്ടു ഘട്ടങ്ങളായിട്ടാണ് ജൂബിലി ആഘോഷങ്ങൾ നടന്നത്. ഓഗസ്റ്റ് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുമായിരുന്നു ജൂബിലി. അലക്സാണ്ട്രിയയിലെ സെന്റ് കാതറിൻ കത്തീഡ്രലിൽ ഈജിപ്തിലെ Apostolic Vicar of the Latins Bishop Claudio Lurati വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പ് സ്വീകരിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചതോടെയായിരുന്നു ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെട്ടത്. ഈജിപ്ഷ്യൻ ഗവർണറേറ്റിൽ നിന്നും ആഫ്രിക്ക, യൂറോപ്പ് രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഇനി ലെയോ പതിനാലാമൻ പാപ്പയുടെ മുൻഗാമികളിൽ ഒരാളായ വിശുദ്ധ ലെയോ രണ്ടാമൻ പാപ്പയെ പരിചയപ്പെടുത്താം. കത്തോലിക്ക സഭയിലെ എൺപതാമത്തെ പാപ്പയായിരുന്നു വിശുദ്ധ ലയോ രണ്ടാമൻ പാപ്പ. സഭയിൽ സംഗീതത്തെ അത്യധികം പ്രോത്സാഹിപ്പിച്ച മാർപ്പാപ്പയായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കി പോരുന്നത്. അറുന്നൂറ്റി എൺപത്തിയൊന്ന് ഡിസംബറിൽ വിശുദ്ധ അക്തോ പാപ്പയുടെ പിൻഗാമിയായിട്ടാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. എട്ടു മാസങ്ങൾക്ക് ശേഷമായിരുന്നു സ്ഥാനാരോഹണം. അറുന്നൂറ്റി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് സ്ഥാനാരോഹണം ചെയ്തതു മുതൽ അറുന്നൂറ്റി എൺപത്തി മൂന്ന് ജൂലൈ മൂന്ന് വരെ ഒരു വർഷത്തിൽ താഴെ മാത്രമേ അദ്ദേഹത്തിന് പാപ്പ പദവിയിൽ തുടരാൻ കഴിഞ്ഞുള്ളൂ. പാഷണ്ഡതകൾക്കെതിരെ പോരാടിയ പാപ്പയായിരുന്നു ലെയോ രണ്ടാമൻ പാപ്പ. കോൺസ്റ്റാന്റിനോപ്പിളിലെ ആറാമത്തെ എക്യുമെനിക്കൽ കൗൺസിലിൽ നിന്ന് പുറത്തു വന്ന പ്രവൃത്തികൾ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തതാണ് അവയിൽ പ്രധാനപ്പെട്ടത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് റോമിൽ വെച്ച് ദിവംഗതനായപ്പോൾ അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ലെയോ രണ്ടാമൻ പാപ്പയെ തുടർന്ന് ബെനഡിക്ട് രണ്ടാമൻ പാപ്പ അധികാരത്തിലെത്തി.
ലെയോ പതിനാലാമൻ പാപ്പ വീണ്ടും കാസിൽ ഗൊണ്ടോൽഫ സന്ദർശിച്ചതാണ് കഴിഞ്ഞ വാരത്തിലെ മറ്റൊരു സുപ്രധാന വാർത്ത. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വൈകുന്നേരം നാല് മുപ്പതോടെയാണ് അദ്ദേഹം വത്തിക്കാനിൽ നിന്ന് കാസിൽ ഗൊണ്ടോൽഫയിലേക്ക് യാത്ര പുറപ്പെട്ടത്. റോമിൽ നിന്ന് പതിനഞ്ച് മൈൽ അകലെയുള്ള അൽബാനോ തടാക തീരത്തുള്ള കാസിൽ ഗൊണ്ടോൽഫ മാർപ്പാപ്പമാരുടെ വേനൽക്കാല വിശ്രമ സങ്കേതത്തിന്റെ പേരിൽ പ്രശസ്തമാണ്. മുൻഗാമികളുടെ പാരമ്പര്യമനുസരിച്ച് ലെയോ പതിനാലാമൻ പാപ്പ ജൂലൈ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ ഇവിടെ താമസിച്ചതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് കാസിൽ ഗൊണ്ടോൽഫയിലെത്തിയത്. മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ, നൂറ് ദരിദ്രരോടൊപ്പമുള്ള ഉച്ചഭക്ഷണം തുടങ്ങിയവയായിരുന്നു ഈ ദിവസങ്ങളിൽ പാപ്പ പങ്കെടുത്ത പ്രധാന ചടങ്ങുകൾ. ഓഗസ്റ്റ് പതിനേഴിന് പാപ്പ വത്തിക്കാനിലേക്ക് തിരികെ മടങ്ങി. അൽബാനോയിലെ സാന്താ മരിയ ദെല്ല റൊട്ടോഡ ഷ്രൈനിലായിരുന്നു പാപ്പ ദരിദ്രർക്കൊപ്പം വിശുദ്ധ കുർബാന അർപ്പിച്ചത്. ഈ ഷ്രൈന്റെ ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്തോ അല്ലെങ്കിൽ ഒമ്പത് പതിനൊന്ന് നൂറ്റാണ്ടുകൾക്കിടയിലോ ആണ് സാന്താ മരിയ ഡെല്ല റൊട്ടോണ്ട ദേവാലയം രൂപപ്പെട്ടത്. പതിനാലാം നൂറ്റാണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വരെ അഗസ്തീനിയൻ കന്യാസ്ത്രീകൾക്കായിരുന്നു ഇതിന്റെ ചുമതല. ആയിരത്തി എഴുന്നൂറ്റി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനും ഇടയിൽ പിയറിസ്റ്റ് വൈദികർ ചുമതല ഏറ്റെടുക്കുകയും സെമിനാരി നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. റൊട്ടോണ്ട മാതാവ് എന്നാണ് ഇവിടുത്തെ മാതാവിനെ വിശ്വാസികൾ വിളിക്കുന്നത്. ക്രിസ്തീയ ദേവാലയമായി പരിണമിച്ച കാലം മുതൽ മാതാവിന്റെ തിരുനാൾ ആചരിച്ചിരുന്നുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിലെ കോളറയോടെയാണ് മാതാവിന്റെ തിരുനാളിന് പ്രത്യേക പ്രാധാന്യം കൈവന്നത്. ഓഗസ്റ്റിലെ ആദ്യ ഞായറാഴ്ചയാണ് റൊട്ടോണ്ട മാതാവിന്റെ തിരുനാൾ ആചരിച്ചു തുടങ്ങിയത്. ആ പതിവ് ഇപ്പോഴും തുടരുന്നു. അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വ്യോമാക്രമണത്തിന് കൂടുതലിരയായ നഗരം കൂടിയാണ് അൽബാനോ. അന്നത്തെ ദേശവാസികൾ യുദ്ധക്കെടുതികളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാനായി മധ്യസ്ഥം തേടിയെത്തിയത് മാതാവിന്റെ മുമ്പിലായിരുന്നു. ഇതും മാതാവിനോടുള്ള ഭക്തി വർദ്ധിക്കുന്നതിന് കാരണമായി. ഭൂകമ്പങ്ങൾ കൊണ്ട് നഗരം വിറകൊണ്ടപ്പോഴും മാതാവ് തങ്ങളെ രക്ഷിച്ചുവെന്നാണ് നഗരവാസികൾ വിശ്വസിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മെയ് ഇരുപത്തൊന്നിനും ഡിസംബർ അഞ്ചിനുമിടയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഭൂകമ്പങ്ങളുണ്ടായപ്പോഴും താരതമ്യേന നിസ്സാരമായ അപകടങ്ങൾ മാത്രമേ ഇവിടെ സംഭവിച്ചിരുന്നുള്ളൂ. റൊട്ടോണ്ടോയിലെ മാതാവിന്റെ മധ്യസ്ഥതയുടെ ശക്തി സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ ഇതുപോലെ നിരവധി സംഭവങ്ങൾ തദ്ദേശവാസികൾക്ക് പറയാനുണ്ട്. റാഫേൽ എന്നറിയപ്പെടുന്ന റാഫേൽ സാൻസിയോഡ ഉർബിനോയുടെ ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അജ്ഞാത റോമൻ കലാകാരൻ വരച്ച പതിനെട്ടാം നൂറ്റാണ്ടിലെ വിശുദ്ധ അഗസ്റ്റിന്റെ പുനഃസ്ഥാപിച്ച എണ്ണ ഛായാചിത്രം ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചു. വിശുദ്ധ അഗസ്റ്റിൻ ഒരു മാലാഖയെ ആർദ്രമായി നോക്കുന്നതായിട്ടാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പെയിന്റിങ്ങുകളുടെയും മരവസ്തുക്കളുടെയും പുനഃസ്ഥാപന ലബോറട്ടറിയാണ് പുനരുദ്ധാരണം നടത്തിയത്. Museum director Barbara Jatta, governorate president sister Raffaella Petrini, ലബോറട്ടറിയുടെ മുൻ ഡയറക്ടർ ഫ്രാൻസിസ്ക പെർസഗാറ്റി, യൂണിറ്റിന്റെ നിലവിലെ തലവൻ പൗലോ വൈലിനി എന്നിവരടങ്ങുന്ന പ്രതിനിധി സംഘമാണ് മാർപ്പാപ്പയ്ക്ക് സമ്മാനം നൽകിയത്. നവോത്ഥാന കലയിൽ ആഴത്തിലുള്ള മുദ്ര പതിപ്പിച്ച കലാകാരനാണ് റാഫേൽ. വത്തിക്കാനിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല സൃഷ്ടികളുമുണ്ട്.
Vatican മ്യൂസിയങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റാൻസ് ഡി റാഫേലോ അല്ലെങ്കിൽ റാഫേൽ റൂമുകൾ ജൂലിയസ് രണ്ടാമൻ മാർപ്പാപ്പയുടെ സ്വകാര്യ അപ്പാർട്ട്മെന്റുകൾക്കായി ആദ്യം സൃഷ്ടിച്ച പതിനാറാം നൂറ്റാണ്ടിലെ ശ്രദ്ധേയമായ ചുവർ ചിത്ര പരമ്പരയെ അവതരിപ്പിക്കുന്നു. സ്റ്റാൻസ ഡെല്ല സെഗ്നാത്തുറയിൽ കാണപ്പെടുന്ന ഈ ചുവർ ചിത്രങ്ങളിലൊന്നായ the Disputation of the Holy സാക്രമെന്റിൽ യൂക്കരിസ്റ്റിന്റെ കത്തോലിക്ക സിദ്ധാന്തം, പ്രത്യേകിച്ച് കൂദാശയിൽ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തിലുള്ള വിശ്വാസം റാഫേൽ അവതരിപ്പിക്കുന്നു. ചിത്രത്തിന്റെ മുകൾ ഭാഗത്ത് റാഫേൽ സ്വർഗീയ മണ്ഡലത്തെ ചിത്രീകരിക്കുന്നു. വിശുദ്ധരായ പത്രോസും പൗലോസും യോഹന്നാനും മോശയും ദാവീദ് രാജാവും ആദവും ഇവിടെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദിവ്യകാരുണ്യത്തെ മുകൾ ഭാഗവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. താഴത്തെ ഭാഗം ഭൗമിക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. ദൈവശാസ്ത്രജ്ഞരും വിശുദ്ധരും ഈ വിശ്വാസത്തിന്റെ ദൈവശാസ്ത്രപരവും ആത്മീയവുമായ അടിത്തറകളെക്കുറിച്ച് സജീവമായ ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുന്നതായും കാണാം. അൾത്താരയുടെ ഇടതുവശത്ത് എപ്പിസ്കോപ്പൽ വസ്ത്രം ധരിച്ച് ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിൻ പ്രത്യക്ഷപ്പെടുന്നു. ദിവ്യകാരുണ്യത്തിന്റെ ദൈവശാസ്ത്രത്തെക്കുറിച്ച് എഴുതിയ പ്രധാന സഭാപിതാക്കന്മാരിൽ ഒരാളാണ് വിശുദ്ധ അഗസ്റ്റിയൻ. ദിവ്യകാരുണ്യത്തിന്റെ രഹസ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ വിശ്വാസവും യുക്തിയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്ന റാഫേലിന്റെ സന്ദേശത്തെ വിശുദ്ധ അഗസ്റ്റിയന്റെ സാന്നിധ്യം അടിവരയിടുന്നു. ലെയോ പാപ്പ മാർപ്പാപ്പ പദവിയിൽ നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കി. Vatican ഡയറിയുടെ അവസാന ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ലെയോ പാപ്പയുടെ നൂറ് ദിവസങ്ങളിലൂടെ ഒരു ഹ്രസ്വ സഞ്ചാരം നടത്താം.
മെയ് എട്ട് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ദിവസങ്ങൾ പാപ്പയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ പേപ്പസി ആരംഭിച്ച ലെയോ പതിനാലാമൻ പാപ്പ ഈ കഴിഞ്ഞ പതിനാല് ആഴ്ചകളിലായി അർപ്പിച്ച ദിവ്യബലികളിൽ പതിനാറെണ്ണം പബ്ലിക് മാസ് ആയിരുന്നു. ആഴ്ചയിൽ ഒന്നിൽ കൂടുതൽ പബ്ലിക് മാസ് അദ്ദേഹം അർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പൊതുജനങ്ങൾക്ക് വേണ്ടി നാല് തവണ മാത്രമേ പൊതുവിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആരോഗ്യം അനുവദിച്ചിരുന്നുള്ളൂ. തന്റെ ആദ്യ റെജീന കേലി പ്രാർത്ഥനയിൽ മുൻഗാമികളെ പോലെ ലാറ്റിനിൽ മരിയൻ ഗാനം ആലപിച്ചതും ലത്തീനിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിയതും നേരിൽ കേൾക്കുവാൻ സാധിച്ചത് അതിൽ പങ്കെടുത്ത രണ്ട് ലക്ഷത്തോളം വിശ്വാസികളെ സംബന്ധിച്ച് അമ്പരപ്പിന് ഇടയാക്കിയിരുന്നു.
Regina Caeli, laetare, Alleluia. Quia quem meruisti portare, Alleluia.
Let's sing with the Pope എന്ന പേരിൽ ഗ്രിഗോറിയൻ ഗാനങ്ങൾ കൂടുതൽ സംലഭ്യമാകുന്നതിനു വേണ്ടി ഒരു ഓൺലൈൻ പരമ്പരയ്ക്ക് തുടക്കമിടുവാൻ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സേക്രഡ് മ്യൂസിക്കിന് പ്രചോദനമായതും ഈ സംഭവമായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം ജന്മനാടിനായി ലെയോ മാർപ്പാപ്പ നൽകിയ പ്രസംഗം പൂർണ്ണമായും ഇംഗ്ലീഷിൽ ആയിരുന്നതും ശ്രദ്ധേയമായി. ആദ്യകാല പേപ്പൽ പ്രസംഗം മുഴുവനായും ഇംഗ്ലീഷിലായിരുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പാപ്പയുടെ കായിക പ്രേമം ചില അവിസ്മരണീയ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതിനും ലോകം ഈ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചു. നൂറ്റി അമ്പത്തിയൊമ്പത് സൈക്ലിസ്റ്റുകളെയാണ് അദ്ദേഹം ആശീർവദിച്ചത്.
അമേച്വർ ടെന്നീസ് കളിക്കാരൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അദ്ദേഹം ലോകത്തിലെ ഒന്നാം നമ്പർ ടെന്നീസ് താരം ജാനിക് സിന്നറിനോട് തമാശകൾ പറയുന്ന ദൃശ്യങ്ങളും വൈറലായിരുന്നു. ഉക്രൈനിൽ സമാധാനം പുലരുവാൻ വേണ്ടിയുള്ള പാപ്പയുടെ ഇടപെടലുകളും ഈ ദിവസങ്ങളിലുണ്ടായി. സമാധാനത്തിനു വേണ്ടി തുടർച്ചയായി സംസാരിക്കുന്ന പാപ്പ യുദ്ധങ്ങളുടെ ഭീകരത ഇതിനകം പലതവണ എടുത്തു പറഞ്ഞു. യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക നേതാക്കളായും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും പാപ്പ കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. പൂർവഗാമികളുടെ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ കാസിൽ ഗൊണ്ടോൽഫയിൽ ഇടവേളകളിൽ രണ്ട് തവണ അവധിക്കാലം ചെലവഴിക്കുവാനും ലയോ മാർപ്പാപ്പ എത്തിയിരുന്നു. കോർപ്പസ് ക്രിസ്തി തിരുനാൾ ദിനത്തിൽ സെന്റ് ജോൺ ലാറ്ററൻ ആർച്ച് ബസലിക്കായിൽ നിന്ന് സെന്റ് മേരി മേജർ ബസലിക്കായിലേക്ക് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് പാപ്പയാണ് നേതൃത്വം നൽകിയത്. യൂത്ത് ജൂബിലിയോടനുബന്ധിച്ച് ജൂബിലി കുരിശു വാങ്ങി നീങ്ങിയ പാപ്പയും വിശ്വാസികളെ ആഴത്തിൽ സ്പർശിച്ചു. ജൂബിലി സമാപന ദിനത്തിൽ പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ ഒരു മില്യൺ യുവജനങ്ങളാണ് പങ്കെടുത്തത്. ഇംഗ്ലീഷ്, ഇറ്റാലിയൻ, സ്പാനിഷ് ഭാഷകളിൽ യുവജനങ്ങളുമായി പാപ്പ സംവാദിച്ചതും നവ്യ അനുഭവമായിരുന്നു. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ ഡോക്ടർ ഓഫ് the church ആയി നടത്തിയ പ്രഖ്യാപനമായിരുന്നു മറ്റൊരു സംഭവവികാസം. വിശുദ്ധ അഗസ്റ്റ്യന്റെ ആത്മീയതയും ചിന്തകളും ലോകത്തിനു മുൻപിൽ പുതിയ ഉൾക്കാഴ്ചയോടെ അവതരിപ്പിക്കുവാൻ ഈ ദിവസങ്ങളിൽ ലയോ പാപ്പയ്ക്ക് സാധിച്ചു. തന്റെ ഓരോ സന്ദേശങ്ങളിലും വിശുദ്ധ അഗസ്റ്റിന്റെ ഒരു ഉദ്ധരണിയെങ്കിലും ഉൾപ്പെടുത്തുവാൻ പാപ്പ ശ്രമിച്ചിട്ടുണ്ട്. മെയ് എട്ടിന് ലോകത്തോട് ആദ്യമായി സംസാരിച്ച വേള മുതൽ യൂത്ത് ജൂബിലിയിൽ യുവജനങ്ങളോട് സംസാരിച്ചതുവരെയുള്ള നിമിഷങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്.
Vatican diary ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം.